ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മൾ ചക്ക കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചക്ക ക്ലീൻ ചെയ്തെടുക്കാം. ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ചക്ക പകുതിയാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ മുറിച്ചെടുക്കാം. നടുവിലേക്ക് മുറിച്ചതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതിൻ്റെ കൂന് ഭാഗവും തൊലി ഭാഗവുമാണ് നമ്മൾ ഒഴിവാക്കുന്നത്. ബാക്കി എല്ലാ ഇതും നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് പച്ച ചക്കയാണ്, അധികം മൂത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് മൂത്ത ചക്കയാണെങ്കിൽ പിന്നെ ചുള മാത്രം എടുത്തിട്ട് നമുക്ക് ചെയ്താൽ മതി. ഇത് വെന്ത് കഴിയുമ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് പീസാക്കിയതിന് ശേഷം നമ്മളതിൻ്റെ കൂന് ഭാഗവും ചെത്തിയെടുക്കാം. ഇനി അത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ കുക്കറിലൊരു 3-4 വിസിൽ അടിക്കേണ്ടി വരും. അപ്പോൾ നമുക്കത് ഉള്ളിൽ കുരുവൊക്കെ എടുത്ത് കളയാം. നമ്മൾ ലാസ്റ്റ് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ തൊലിയൊക്കെ റിമൂവ് ചെയ്യാനുണ്ട്. അപ്പോൾ മുറിച്ച് വെച്ച ചക്ക നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചക്കൻ്റെ കുരു തൊലി പൊളിച്ചെടുക്കാം. പച്ച ചക്ക ആയതുകൊണ്ട് തൊലി പൊളിക്കാൻ കുറച്ച് പ്രയാസമുണ്ടാവും. നമ്മൾ കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കുരു ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കുക്കറിൽ ഫുള്ളുണ്ട്, അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇത് വെന്ത് കഴിയുമ്പോൾ പകുതിയാവും. ഉടച്ച് കഴിഞ്ഞാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മൂടി വെച്ചതിന് ശേഷം ഒരു 3 വിസിൽ വരെ അടിക്കാം. ഇനി തേങ്ങേൻ്റെ അരപ്പുണ്ടാക്കാം നമുക്ക്. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അതിലേക്ക് 2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ. ഉപ്പും ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചക്കയിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. കുറച്ച് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചെടുക്കാം. നന്നായിട്ട് അരയണം എന്നല്ല. അപ്പോൾ നമ്മൾ ചക്ക അതാ 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇത് വെന്തിട്ടുണ്ടാവും. 3 വിസിലായതിനു ശേഷം ഞാനത് ഓഫ് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് എയർ പോയിട്ട് നമുക്കത് തുറന്ന് നോക്കാം. ഇനി നമുക്ക് കടുകൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ചേർക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പിൽ പച്ചമുളക് ചേർത്തിട്ടില്ല, നമ്മളിങ്ങനെയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരയ്ക്കുന്നതിലും ചേർക്കാം. അപ്പോൾ ചക്ക ദാ വെന്തിട്ടുണ്ട്, ഇപ്പോൾ പകുതിയായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചക്ക ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കടുക് വറവിട്ടതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഉടച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാവും. ഇനി നമുക്ക് ഈ ഉടച്ച ചക്ക കടുക് വറവിട്ടതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് തേങ്ങേൻ്റെ അരപ്പ് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഉടച്ചു കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന പോലെ ഉടച്ചിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ചക്കയിൽ വെള്ളം വെന്തപ്പോൾ കുറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് മിക്സാക്കിയിട്ട് കൊടുക്കുക. എരിവ് ആവശ്യമുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം. ഇനി ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം.
നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലാവും. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ ചക്ക വരട്ടിയത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ചക്ക കൂട്ടാൻ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം, ചക്കയ്ക്ക് കിട്ടുന്ന സീസൺ ആകുമ്പോൾ. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ചെമ്മീൻ കറീന്റെ കൂടെയാണ് ഞങ്ങളിത് കഴിക്കുന്നത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.